ഈ ലഹരി വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളൊക്കെ നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കളൊക്കെ നമ്മളൊക്കെ വലിയ ആശങ്ക രേഖപ്പെടുത്തിയതാണ്. കേരളത്തിൻ്റെ ക്യാമ്പസുകളിൽ സ്കൂളുകളിലൊക്കെ ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നു. പ്രത്യേകിച്ച് പത്താം ക്ലാസ് പ്ലസ് ടു വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ഇത് വ്യാപകമായി വരുന്നു. നിങ്ങളെല്ലാ മാധ്യമങ്ങളും തുടർ വാർത്തകൾ ചെയ്ത ആളുകളാണ്. എൻ്റെ ഒരു ചോദ്യം, ഈ ഗവൺമെൻറ് മൂവ്മെൻ്റൊക്കെ ആത്മാർത്ഥമാണെങ്കിൽ സ്വാഭാവികമായി നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ അന്വേഷണങ്ങളൊക്കെ എവിടെയാണ് നിലച്ചുപോയത്? എത്ര വാർത്തകൾ പുറത്തു വന്നു? കളമശ്ശേരി പോളിടെക്നിക് കോളേജിലെ വാർത്തകൾ പുറത്തു വന്നു. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പിന്നെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ചർച്ച ഞങ്ങൾ ചോദിച്ചു, ആ അന്വേഷണം എവിടെയാണ്? അതിൻ്റെ ഉറവിടങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം എവിടെ എവിടെ എത്തി? എവിടെയും എത്തിയില്ല. കേരളത്തിലെ ഒരു സിംഗിൾ കേസ് പോലും ക്യാമ്പസുകളിൽ നിന്ന് പിടിക്കപ്പെടുന്ന, കലാലയങ്ങളിൽ നിന്ന് പിടിക്കപ്പെടുന്ന, സ്കൂളുകളിൽ നിന്ന് പിടിക്കപ്പെടുന്ന ലഹരിയുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഒരു കേസ് പോലും ഉറവിടം കണ്ടെത്തിയതായി നിലവിൽ ഇതുവരെ വാർത്തകൾ വന്നിട്ടില്ല. നിങ്ങൾ മാധ്യമങ്ങളുടെ ശ്രദ്ധയിലുണ്ടെങ്കിൽ നിങ്ങളത് പറയണം. അപ്പോൾ ലഹരി ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഗവൺമെൻറ് ആത്മാർത്ഥമായ ഇടപെടൽ അതിലുണ്ടാകുന്നുണ്ടോ എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. എവിടുന്നെങ്കിലും ഒരു ലഹരിയുടെ ഒരു ചെറിയ അംശം പിടിക്കുമ്പോഴേക്കും അതൊരു വലിയ വാർത്തയായി അത് ഞങ്ങൾ വലിയ സംഭവമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള പി ആർ എക്സസൈസുകൾക്കപ്പുറത്തേക്ക് ആത്മാർത്ഥമായ ഒരു ഇടപെടൽ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്നൊരു ചോദ്യമാണ്. ഞങ്ങൾ MSF സംസ്ഥാന കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരു നമ്പർ കൊടുത്ത് ലഹരി കേന്ദ്രങ്ങളെക്കുറിച്ച് വിവരങ്ങൾ നൽകി, അത് ഗവൺമെൻറ് ഞങ്ങൾ കൈമാറി. അതിൽ ചില അറസ്റ്റുകൾ നടന്നതായിട്ട് ഞങ്ങൾക്ക് നേരിട്ട് ബോധ്യമുണ്ട്. പക്ഷേ അറസ്റ്റുകൾ അവിടെ നിന്നു, അതിനപ്പുറത്തേക്ക് അത് പോകുന്നില്ല. എവിടെ നിന്നാണ് ഇത് വരുന്നതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടക്കുന്നില്ല. അത്തരമൊരു ഘട്ടത്തിലാണ് പുതിയൊരു അക്കാഡമിക് ഇയർ ആരംഭിക്കുന്നത്. ഈ അക്കാഡമിക് ഇയർ ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്, ഞങ്ങൾ പത്രസമ്മേളനം വിളിച്ചും മന്ത്രിക്ക് കത്ത് നൽകിയും ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്, ഇത് പ്രതിരോധിക്കാൻ സമിതികളെ, ലഹരി വിരുദ്ധ സമിതികൾ ക്യാമ്പസുകളെ പരിസരങ്ങൾ രൂപീകരിക്കപ്പെടണം. പ്രത്യേകിച്ച് സ്കൂളുകൾ പരിസരങ്ങളിൽ രൂപീകരിക്കപ്പെടണം. അത് രാഷ്ട്രീയ പ്രതിനിധികൾ ഉണ്ടാകണം, പി ടി എയുടെ നേതൃത്വത്തിലാകണം, അധ്യാപകരുണ്ടാകണം, കുട്ടികളുടെ ബന്ധപ്പെട്ട ആളുകളുണ്ടാകണം. യുദ്ധം ലഹരിക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ ഈ വർഷത്തെ കലാലയങ്ങളിലെ മോട്ടോവായി കൊടുത്തത് തന്നെ യുദ്ധം ലഹരിക്കെതിരെ എന്നാണ്. ഞങ്ങളെ പോസ്റ്ററുകൾ, ഫ്ലക്സുകൾ, അതുപോലെ തന്നെ നോട്ടീസുകളൊക്കെ ആ മാറ്ററുകൾ ഉയർത്തിപ്പിടിച്ചിട്ടാണ്. പ്രമേയം തന്നെ ഞങ്ങൾ അതാണ് ഉയർത്തിപ്പിടിച്ചത്. പക്ഷേ ഈ ഗവൺമെൻറ് അങ്ങനെ ഒരു സമിതി ഉണ്ടാക്കുന്ന ഒരു ചർച്ച ഈ നിമിഷം വരെ നടന്നിട്ടില്ല. പകരം ഗവൺമെൻറ് ചെയ്തത് zumba ഡാൻസ് സ്കൂളുകളിൽ നടത്തും എന്നതാണ്. zumba ഡാൻസ് നടത്തുന്ന ഗവൺമെൻറ് പറഞ്ഞു. ഞങ്ങൾക്ക് zumba ഡാൻസ് സ്കൂളുകളിൽ നടത്തണോ വേണ്ടതെന്നൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. ആദ്യത്തെ ഒരു ചോദ്യം, കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിനിടയിൽ ഒരു കാര്യം കൊണ്ടുവരുമ്പോൾ നമ്മളൊരു റോഡ് ഉണ്ടാക്കുമ്പോൾ പരിസ്ഥിതി ആഘാത പഠനം നടത്താറുണ്ട് നമ്മൾ. അങ്ങനെ പരിസ്ഥിതി ആഘാത പഠനം റോഡുണ്ടാക്കുമ്പോൾ നമ്മൾ നടത്തും, ഒരു തോടുണ്ടാക്കുമ്പോൾ നടത്തും, പഞ്ചായത്ത് ആ പഞ്ചായത്തിൻ്റെ പൈസ വെച്ച് ഒരു ഇടവഴി വെട്ടുകയാണെങ്കിൽ പോലും പരിസ്ഥിതി ആഘാത പഠനങ്ങളൊക്കെ നടത്തും. സ്വാഭാവികമായി സെക്രട്ടറി നേതൃത്വത്തിൽ അന്വേഷണമൊക്കെ നടത്തും. ഞങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ഇങ്ങനെ ഒരു മാറ്റം കേരളത്തിലെ മുഴുവൻ അധ്യാപകർക്കും അതിൻ്റെ പ്രാക്ടീസ് നടത്തി ക്യാമ്പസുകളിൽ സ്കൂളുകളിലേക്ക് കൊണ്ടുവരുമ്പോൾ എന്ത് പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ഒരു പ്രോജക്റ്റിനെ കൊണ്ടുവന്നത്?
Zumba dance എന്ന് പറയുന്ന ഒരു കാര്യത്തെ എന്ത് പ്രോജക്ട് ഈ പ്രോജക്റ്റ് കൊണ്ടുവരുമ്പോൾ എന്ത് പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നടപ്പിലാക്കിയത്? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഞങ്ങൾ എവിടെയും ഒരു പഠനം കണ്ടില്ല. രണ്ടാമത്, കലാലയങ്ങളിൽ ഒരു കാര്യം കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായി വിദ്യാർത്ഥി സംഘടനയുടെ യോഗം വിളിക്കാറുണ്ട്, അധ്യാപക സംഘടനയുടെ യോഗം വിളിക്കാറുണ്ട്, അതുപോലെ തന്നെ പി ടി എ കമ്മിറ്റികളുടെ യോഗം വിളിക്കാറുണ്ട്, നിർദ്ദേശങ്ങൾ ചോദിക്കാറുണ്ട്, ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാറുണ്ട്, അവിടെ ഒരു തീരുമാനം ഉണ്ടാകാറുണ്ട്. ഏത് യോഗ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മാറ്റം വരുത്തിയത്? ഞങ്ങൾ മനസ്സിലാക്കുന്ന ഒരു അധ്യാപക സംഘടന യോഗത്തിൽ ഏകപക്ഷീയമായി ഗവൺമെൻറ് ഇത് പ്രഖ്യാപിക്കുകയാണ്. ഇത് പ്രഖ്യാപിക്കുന്ന വേളയിൽ നിങ്ങളുടെ തിരുവനന്തപുരം ബ്യൂറോയിലെ പത്രക്കാരോട് ചോദിച്ചാൽ അറിയാം, ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇത് പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രിക്ക് കലാരൂപത്തിൻ്റെ പേര് പോലും ബോധ്യമുണ്ടായിരുന്നില്ല. അദ്ദേഹം തൊട്ടടുക്കുന്ന മന്ത്രിയോട് ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു അതിൻ്റെ പേര്? അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞിട്ടുണ്ട് സൂംബ എന്നാണ്. അതെ, അപ്പോൾ ആ സൂംബ നമ്മൾ നടത്താൻ തീരുമാനിച്ചിരുന്ന മുഖ്യമന്ത്രി എന്ന് പ്രഖ്യാപിക്കുമ്പോൾ പറഞ്ഞത്. അത് നിങ്ങളുടെയൊക്കെ ആർക്കീവ്സിൽ അതിന് വിഷ്വൽ ഉണ്ടാവും. എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് പോലും ബോധ്യമല്ലാത്തൊരു കാര്യമാണ് ഇത് നടത്തിയാൽ എന്ത് സംഭവിക്കും, ഇത് നടന്നാൽ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ചൊന്നൊരു പഠനമോ ചർച്ചയോ ഇല്ലാതെ ഏകപക്ഷീയമായി നടത്തുന്നൊരു കാര്യമാണ് ഈ പറയുന്ന സൂംബ എന്ന് പറയുന്ന കലാരൂപത്തെ ക്യാമ്പസിലേക്ക് കൊണ്ടുവരുന്നത്. ഇത് എന്തൊരു മാറ്റവും ഗുണപരമായും ദോഷകരമായൊക്കെ ബാധിക്കാം. ഇത് ഗുണകരമാണ് ഉണ്ടാകുന്നത്, ദോഷകരമായി ഉണ്ടാകുന്നത് പഠനം നടത്തണമല്ലോ. ആ പഠനം നടന്നില്ല. ഇപ്പം നിങ്ങൾ ചോദിക്കുന്നത് അതിനെക്കുറിച്ച് ചില അധ്യാപകരുടെ പ്രതികരണങ്ങൾ വന്നു. ആ അധ്യാപകർ പറയുന്നത് ഞാനത് ചെയ്യൂല, എൻ്റെ കുട്ടീനെ ഞാനത് പഠിപ്പിക്കൂല, ഗവൺമെൻറ് എന്താ വെച്ചാൽ നടപടി എടുത്തോന്നാണ്. അവിടെയാണ് ഞങ്ങൾ പറഞ്ഞത് ഈ അധ്യാപകരെ കേൾക്കേണ്ട ബാധ്യത യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ വകുപ്പിനുണ്ടായിരുന്നില്ലേ? അവരുടെ കൂടി അഭിപ്രായങ്ങൾ സ്വരൂപിക്കണമായിരുന്നില്ലേ? അവരല്ലേ അത് ചെയ്യേണ്ട ആളുകൾ? കേരളത്തിലെ അധ്യാപകരല്ലേ അത് പഠിപ്പിക്കേണ്ട ആളുകൾ? സ്വാഭാവികമായി അധ്യാപകൻ എന്തുകൊണ്ട് എനിക്ക് കഴിയില്ല എന്ന് പറയേണ്ടിയിരുന്നത് ആ ബോഡിക്കകത്താണ്. അങ്ങനെ ഒരു ബോഡി രൂപപ്പെടാത്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് പബ്ലിക്കായി പറയേണ്ടി വന്നത്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് ലഹരി മുക്തമാകാനാണ് ഇത്തരം തീരുമാനങ്ങൾ കൊണ്ടുവരുന്നതെങ്കിൽ ഇതല്ല കൊണ്ടുവരേണ്ടിയിരുന്നത്. ഇതിനേക്കാൾ മികച്ച പ്രതിരോധ രീതികൾ ക്യാമ്പസിലുണ്ടായിരുന്നു. ഏതെങ്കിലും വിവാദങ്ങൾ ഉണ്ടാക്കി ഏതെങ്കിലും ചർച്ചകൾ ഉണ്ടാക്കാനാണ് ആഗ്രഹമെങ്കിൽ ഇത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോകാം. ഇനിയിപ്പോൾ ഇതിന് ഒരൊറ്റ കാരണമാണ്, ഈ ഇത് കൊണ്ടുവരാൻ ഒറ്റ റീസണാണ് ഗവൺമെൻറ് പ്രതിനിധികൾ പറയുന്നത്. അത് മാനസികമായ ഉല്ലാസം അല്ലെങ്കിൽ എനർജറ്റിക്കായി കുട്ടികളെ നിർത്താൻ ആണിത് കൊണ്ടുവരുന്നതെന്നാണ്. അങ്ങനെ കേരളത്തിൽ പരമ്പരാഗത രീതി ഉണ്ടല്ലോ. നമ്മുടെയൊക്കെ കായിക അധ്യാപകരുണ്ട് സ്കൂളുകൾക്കകത്ത്, അവിടെ കായിക പീരീഡുകളുണ്ട്, അത് കൃത്യമായി നടത്തുന്നുണ്ട്. എന്നാൽ കേരളത്തിൽ കായിക അധ്യാപകരുടെ നിയമനം നടക്കാത്ത ഒരു നാടായി കേരളം മാറിയിട്ടുണ്ട്. നിങ്ങളത് പരിശോധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. കായിക അധ്യാപകരുടെ നിയമനം നടക്കാത്ത ഏറ്റവും കൂടുതൽ സ്കൂളുകളുള്ളത് കേരളത്തിനകത്ത് നമ്മുടെ സ്കൂളുകൾക്കകത്താണ്. ആ കായിക അധ്യാപകരുടെ നിയമനം നടത്തുന്നില്ല, കായികപരമായ ആക്ടിവിറ്റികൾ ക്യാമ്പസുകളിൽ നടത്താനൊരു സാഹചര്യം ഒരുക്കുന്നില്ല. എന്നാൽ അതിനൊക്കെ ബദലായി ഈ പറയുന്ന മാനസിക ഉല്ലാസത്തിന് വേണ്ടി ഞങ്ങൾ പുതിയൊരു കാര്യം കൊണ്ടുവരികയാണ് എന്നുന്നയിക്കുകയാണ്. സമാനമായ വിഷയമാണ് ഈ സ്കൂളുകളുടെ സമയമാറ്റവുമായി ബന്ധപ്പെട്ടുണ്ടായത്. സ്കൂളുകൾ സമയമാറ്റം ഉണ്ടാക്കുമ്പോഴും ഇതേ കാര്യമാണ്. ഇതൊരു ഒരു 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 എന്താ പറയുക ഒരു സാമൂഹിക പ്രശ്നമാണ്. കേരളത്തിൻ്റെ പൊതു സാഹചര്യം നമുക്കറിയാം. കുറേ ഗ്രാമങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളുണ്ട്, അവിടെ ഉണ്ടാകുന്ന ബസ് റൂട്ടുകളുടെ പ്രശ്നങ്ങളുണ്ട്. പെട്ടെന്നൊരു അധ്യയന വർഷത്തിൻ്റെ തുടക്കത്തിൽ ഒരു ചർച്ചയോ ഏതെങ്കിലും തരത്തിലുള്ള കൂട്ടായ ആലോചനകളോ ഇല്ലാതെ ഏകപക്ഷീയമായി അരമണിക്കൂർ വർദ്ധിപ്പിക്കുകയാണ്. അതുകൊണ്ട് വൈകുന്നേരം പതിനഞ്ച് മിനിറ്റ് നേരെ വൈകിട്ടും രാവിലെ പതിനഞ്ച് മിനിറ്റ് നേരത്തെയും കുട്ടികൾ വരണം എന്ന് പറയുമ്പോൾ അതൊരു ഇക്വിലിബ്രിയത്തെ ബാധിക്കുന്നുണ്ട്. കേരളത്തിലെ ഒരു സോഷ്യൽ ബാലൻസിങ്ങിന് അത് ബാധിക്കുന്നുണ്ട്.
നമ്മുടെ സാമൂഹിക ഘടനക്കകത്ത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അതൊന്നുമില്ലാതെ ഏകപക്ഷീയമായിട്ടാണ് ഗവൺമെൻറ് ഇത് ചെയ്തിട്ടുള്ളത്. അത് കേരളത്തിൽ സ്വാഭാവികമായി ചർച്ചകൾ ഉയർന്നു വന്നിട്ടുണ്ട്. മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നവർ അവർക്ക് സ്വാഭാവികമായി പ്രതിസന്ധികളുണ്ട്. ആ സ്ഥാപനങ്ങളുടെ സമയമാറ്റണമെങ്കിൽ, ആ സ്ഥാപനങ്ങൾക്ക് മറ്റെന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതൊക്കെ കേരളത്തിൽ സാധ്യമാകണം. നമുക്കറിയാം, ഇത് ആദ്യമായിട്ടൊന്നല്ല. ഈ ഇടത് സർക്കാരിനെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായി ബോധ്യമുണ്ടല്ലോ. സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് വി എസ് അച്യുതാനന്ദൻ ഗവൺമെൻറ് കാലത്ത് ചർച്ച വന്നപ്പോൾ തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചർച്ചയ്ക്ക് വന്നാണ്. കേരളത്തിൽ നേരത്തെ സ്കൂൾ ആരംഭിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന പ്രയാസങ്ങൾ എന്താണ്, അതിൻ്റെ സാമൂഹികമായ വിപത്തുകൾ എന്താണ്, അതിൻ്റെ ഈ പറ നേരത്തെ സൂചിപ്പിച്ച മതസംഘടനകൾ നടത്തുന്ന സ്ഥാപനങ്ങൾക്കുണ്ടാകുന്ന പരിക്കെന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച നടന്നതാണ്. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം ഇവിടെ ഈ സൊസൈറ്റിക്കകത്ത് ഉണ്ട് എന്ന് ഈ സർക്കാരിന് ബോധ്യമുള്ള കാര്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അവരുമായി ചർച്ച ചെയ്യാനുള്ളൊരു മാന്യതയും മര്യാദയും ഈ ഗവൺമെൻറ് കാണിക്കണമായിരുന്നു. ഒരു ചർച്ചയുമില്ലാതെ ധിക്കാരത്തിൻ്റെ ഭാഷയിൽ ഏകപക്ഷീയമായി എല്ലാം നടത്തിക്കൊണ്ട് പോകുന്നു എന്ന ഒരു തീരുമാനത്തിലാണ് ഈ ഗവൺമെൻറ് ഉള്ളത്. അതിൻ്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളാണ് കേരളത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.